ഹലോ, എല്ലാവർക്കും നിറയെ നിറയെ സന്തോഷമുള്ളൊരു ദിവസം നേർന്നുകൊണ്ട് തുടങ്ങട്ടെ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നിലമ്പൂർ കോവിലകം റൂട്ടിൽ, അതായത് നിലമ്പൂർ എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ആദ്യം ഓർമ്മ വരിക നിലമ്പൂർ തേക്കും നിലമ്പൂർ കോവിലകവും ഒക്കെ ആയിരിക്കും. അപ്പോൾ അവിടെയുള്ള ഒരു അമ്പലത്തിൽ കേട്ടോ, വേട്ടയ്ക്കൊരു മകൻ അമ്പലത്തിലാണ് നമ്മളിന്ന് പോകുന്നത്.
അയ്യോ നിക്ക് നിക്ക്, ഞാനുണ്ട്. ഇന്നുണ്ടല്ലോ എനിക്ക് നല്ല വിഷമമുള്ളൊരു ദിവസമാണ് കേട്ടോ. ആക്ച്വലി ഉണ്ടല്ലോ ഇന്ന് ഞാൻ ഇന്നെന്നല്ല ഞാൻ നമ്മുടെ നിലമ്പൂർ ബേപ്പൂർ ഫിഷ് മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട് കേട്ടോ, മീൻ കടയാണേ. അപ്പോൾ അവിടുത്തെ ചേട്ടനോട് പറഞ്ഞു, നല്ല മീൻമുട്ടയൊക്കെ കിട്ടുകയാണെങ്കിൽ ഞാൻ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്, അപ്പോൾ എനിക്ക് മീൻമുട്ട കിട്ടുകയാണെങ്കിൽ ഒന്ന് പറയണം കേട്ടോ, കുറച്ച് വീഡിയോസ് ഇടാറാണ്. അപ്പോൾ ആ ചേട്ടൻ ഭയങ്കര ആത്മാർത്ഥമുള്ള ചേട്ടനായിരുന്നു. അപ്പോൾ ചേട്ടൻ ഓക്കെ പറഞ്ഞു. പിന്നെ കുറച്ച് ദിവസം ഒരു അഡ്രസ്സൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് ആ ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, അത് കുറച്ച് മീൻമുട്ട കിട്ടിയിട്ടുണ്ട്, ഞാനെന്നാ കൊണ്ടുവരട്ടെ, ഏ പൈസ ഒന്നും വേണ്ട, കുറച്ച് വളരെ കുറച്ചേ ഉള്ളൂ, നിങ്ങൾക്ക് ഒരു വീഡിയോക്ക് എടുക്കാനുള്ളത് ഉണ്ടാവും എന്ന് പറഞ്ഞു കേട്ടോ. അത്രയും ആത്മാർത്ഥതയോടെ ആ ചേട്ടൻ മീൻമുട്ട കൊണ്ടുതരാൻ വന്നു. അപ്പം ഞാൻ കൂട്ടത്തിൽ കുറച്ച് മീനൊക്കെ പറഞ്ഞു. അങ്ങനെ മീൻമുട്ട വീട്ടിൽ കൊണ്ടുവന്നു. അതാ പറയണ, ഓരോ സാധനത്തിൻ്റെ പുറത്തും ഓരോ അരിമണിയും ആര് കഴിക്കണം എന്നുള്ളത് അങ്ങ് എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറയില്ലേ, കറക്റ്റാണ്. ഞാനത് ഭയങ്കര കാര്യത്തിൽ തുറന്നൊക്കെ നോക്കി അടച്ചു വെച്ചു. ഒരു ഒന്ന് തിരിഞ്ഞ് തിരിച്ചു വന്നപ്പോഴേക്കും പൂച്ച കൊണ്ടുപോയി ആ സാധനം. എനിക്ക് വിഷമായി. പിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം. പിന്നെ അമ്മ അയ്യോ പൂച്ച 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 പറഞ്ഞിട്ട് അമ്മ പൂച്ചേൻ്റെ പുറകെ ഓടുന്നുണ്ടായിരുന്നു. പിന്നെ പക്ഷെ പൂച്ചേനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതാണെങ്കിൽ പ്രസവിച്ച കുട്ടികളൊക്കെ ഉള്ളൊരു ചെറിയ ഒരു പൂച്ചയായിരുന്നു. അപ്പം ഞാൻ പിന്നെ കരുതി സാരല്ല കഴിക്കട്ടെ, മീൻമുട്ടെങ്കിലും വരുമല്ലോ. പക്ഷേ ആ ചേട്ടൻ്റെ അടുത്ത് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു ഞാനിത് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ അയാൾ പറഞ്ഞു ലിങ്ക് അയക്കണേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അയക്കാന്നൊക്കെ പറഞ്ഞതാ. അപ്പോൾ ഇനി ഈ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ അയക്കാം കേട്ടോ.
ഈ ഒരു ഭാഗത്ത് വന്നാൽ നമ്മൾ എന്തായാലും പോകുന്നൊരു സ്ഥലത്തേക്കാണ് കേട്ടോ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചാലിയാർ പുഴയുടെ ഒരു ഭാഗം ഈ ഭാഗത്ത് കൂടെ പോകുന്നുണ്ട്. ഈ നിലമ്പൂർ എന്ന് പറയുന്നത് പണ്ട് ഏറനാടിൻ്റെ തലസ്ഥാനം എന്നായിരുന്നു കേട്ടോ അറിയപ്പെട്ടിരുന്നത്. ഇത് മലപ്പുറം ജില്ലയിലാണ് നമ്മുടെ നിലമ്പൂരുള്ളത്. പിന്നെ ചാലിയാർ പുഴയുടെ നല്ല ആഴമുള്ളൊരു ഭാഗമാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കാണുന്നത്. പിന്നെ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ആലും പിന്നെ ഈ ആലിനോ ആലിനോട് ചേർന്നുള്ള കുറേ സ്റ്റെപ്പുകളാണ് കേട്ടോ. ഈ വെട്ടുകല്ലുകൊണ്ട് ഒരുപാട് നീളത്തിൽ നീളത്തിൽ സ്റ്റെപ്പുകൾ ഉണ്ടായിരുന്നു കേട്ടോ പണ്ടിവിടെ. പക്ഷെ അതൊക്കെ ആകെ നശിച്ചു പോയി. ഇപ്പോൾ സിമൻറ്റ് വെച്ചിട്ടുള്ള കുറച്ച് വീതി അധികം ഇല്ലാത്ത കുറച്ച് സ്റ്റെപ്പാണുള്ളത്. ആ ക്ഷയിച്ചു പോയ സ്റ്റെപ്പുകളെ പറ്റിയിട്ടാണ് കേട്ടോ ഞാൻ ഇവിടെ കിടന്ന് ഘോരഘോരമായിട്ട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ആ നശിച്ചു പോയ സ്റ്റെപ്പിൻ്റെ അവശിഷ്ടങ്ങളാണ് കേട്ടോ.
ഈ സ്ഥലം ഞങ്ങൾക്ക് നിറയെ ഭയങ്കര നൊസ്റ്റുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ പ്ലസ് ടു പഠിക്കുന്നൊക്കെ സമയത്ത്, ഞങ്ങളെന്ന് പറയുമ്പോൾ ഈ വീഡിയോ എടുക്കുന്ന എൻ്റെ ഫ്രണ്ട്, ഞങ്ങൾ എൽ കെ ജി മുതൽ ഒന്നിച്ച് പഠിച്ചു വളർന്ന ആളുകളാട്ടോ. അപ്പോൾ ഞങ്ങൾ നമ്മളിവിടെ അടുത്തായിരുന്നു ട്യൂഷൻ ക്ലാസ്സിലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ട്യൂഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരത്തെയൊക്കെ വിടുന്ന സമയത്ത് ഞങ്ങൾ ഇടയ്ക്ക് ഇവിടേക്കോടെയൊക്കെ വരാറുണ്ട്. എന്നിട്ട് ഇവിടെയൊക്കെ വന്ന് ജസ്റ്റൊക്കെ ഒന്ന് കണ്ട് തിരിച്ചു പോകാറൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ വരുമ്പോൾ നല്ല ഒരു പ്രത്യേക രസമല്ലേ അല്ലേ? എത്ര വർഷങ്ങൾക്ക് ശേഷം നമുക്കവരെ നല്ലോണം മിസ് ചെയ്യുന്നുണ്ട് അല്ലേ ആതിരെ?
അതെ.
ഞാനിപ്പോൾ ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടുള്ള ടാനിയെയും ശ്രുതിയെയും ഈ ഒരു അവസരത്തിൽ സ്മരിക്കുന്നു. ടെൻത്ത് വരെ ആക്ച്വലി നമ്മൾ ഒന്നിച്ചായിരുന്നു കേട്ടോ ഈ നാല് ഫ്രണ്ട്സ്. പിന്നെ ടെൻത്ത് കഴിഞ്ഞപ്പോൾ രണ്ട് പേര് രണ്ട് പേര് വീതം സ്പ്ലിറ്റായി. അപ്പോൾ ഈ നാല് പേര് ഒന്നിച്ച് പിന്നെ കണ്ടുമുട്ടുക എന്ന് പറയുന്നത് ഈ ട്യൂഷൻ ക്ലാസ്സിലായിരുന്നു കേട്ടോ. പിന്നെ പപ്സും ചൂടുവെള്ളമായിരുന്നു ഞങ്ങളുടെ ദേശീയ ഭക്ഷണം. പിന്നെ അത് പറഞ്ഞപ്പോഴാ ഇവള് പണ്ടുണ്ടല്ലോ പെറുക്കി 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 കുറച്ച് പൈസയൊക്കെ കൂട്ടി ഒരു ദിവസം ബിരിയാണി വാങ്ങാൻ പ്ലാൻ ചെയ്തു വന്നു കേട്ടോ. അങ്ങനെ ഇവള് ഞങ്ങളുടെ ഫ്രണ്ടായിട്ടുള്ള ഷിൻസ് കേട്ടോ, ഞാൻ അവൻ്റെ അടുത്ത് നൂറ് രൂപ കൊടുത്തിട്ട് പറഞ്ഞു ബിരിയാണി വാങ്ങി തരാൻ വേണ്ടി പൈസ കൊടുത്തു. ഇവൾ എന്ത് ബിരിയാണി എന്ന് പറഞ്ഞില്ല, അവൻ പോയിട്ട് ബീഫ് ബിരിയാണി വാങ്ങിയിട്ട് വന്നു. അതാ പറയുന്നത്, ഓരോ അരിമണിയിലും ഉണ്ട് അത് ആര് കഴിക്കണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അത് ഞാൻ കഴിച്ചു.
അതുപോലെ തന്നെ ഈ അമ്പലമായിട്ട് റിലേറ്റ് ചെയ്ത് നടക്കുന്ന ഉത്സവമാണ് കേട്ടോ പാട്ടുത്സവം. പിന്നെ ഇറങ്ങാൻ നേരത്തെ എനിക്ക് വലിയൊരു മരവാഴയുടെ പീസ് കിട്ടി.
നല്ലതല്ലേ ഇത്? പക്ഷെ വീട്ടിൽ കൊണ്ട് ചെന്ന് എന്നെ ചീ വീട്ടിൽ കയറ്റുമോ? അമ്മയ്ക്ക് പ്രത്യേക തരം ഒരു വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഓർക്കിഡാന്ന് പറഞ്ഞ് കൊണ്ടു കൊടുത്താലോ? അഞ്ഞൂറ് രൂപ വാങ്ങാം. ഇവൾക്കേ ആക്ച്വലി വീഡിയോയിൽ വരാൻ ഭയങ്കര നാണാണ്. എൻ്റെ അമ്മ അമ്മയ്ക്ക് ഇവക്കൊക്കെ ഒരേ തരം നാണാണ്. കുറച്ച് കഴിഞ്ഞാൽ വീഡിയോയിലൊക്കെ വരണം കേട്ടോ അതിരെ, അല്ലേ? മൂളാൻ പോലും എന്താ മടിയെന്നറിയോ? നമുക്ക് ഒരു വിശ്വാസമുണ്ട് കേട്ടോ. ഞങ്ങൾ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ ഒറ്റ മൈനേനെ കണ്ടു കഴിഞ്ഞാൽ കഴിഞ്ഞു കഥ. എന്നിട്ട് ഒറ്റ മൈനേനെ കണ്ട് അവിടെ നിന്ന് വെയിറ്റ് ചെയ്യും അടുത്ത മൈനേനെ കാണാൻ വേണ്ടിയിട്ട്.
അവസാനം രണ്ടെണ്ണത്തിനെ കാണും ചെയ്യും, എന്നാ ലേറ്റ് ആയാൽ അടിയും കിട്ടും.
അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി. ഇതാണ് വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രം. ഭയങ്കര ഭംഗിയുള്ള, ഭയങ്കര കാമായിട്ടുള്ള ഒരു സമാധാനമുള്ള ഒരു അമ്പലം കേട്ടോ. എനിക്ക് ഭയങ്കര തിരക്കുള്ള അമ്പലത്തിലൊക്കെ പോകുന്നതിനേക്കാളും ഇഷ്ടം ഇങ്ങനെയുള്ള അമ്പലങ്ങളിൽ പോകുന്നതാണ് കേട്ടോ. പിന്നെ അമ്പലത്തിൽ പോയി നമുക്ക് പ്രസാദമൊക്കെ കിട്ടി. അങ്ങനെ പ്രസാദമൊക്കെ തൊട്ടതിന് ശേഷം പിന്നെ നമ്മൾ അവിടുന്ന് നേരെ പോയത് ഒരു നെയ്റോസ്റ്റ് കഴിക്കാനാട്ടോ. പ്രത്യേകിച്ച് ഈ അമ്പലത്തിൽ പോകുന്ന ദിവസങ്ങളിലൊക്കെ നമുക്ക് ആ ഒരു നെയ്റോസ്റ്റ് കൂടി കഴിച്ചാലേ എനിക്ക് എന്നെ സംബന്ധിച്ച് ആ ദിവസം അങ്ങോട്ട് കംപ്ലീറ്റ് ആയി എന്നൊരു തോന്നലുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ നിലമ്പൂരിലെ ഫേമസ് ആയിട്ടുള്ള ദേവി പാല പാലസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെജിറ്റേറിയൻ ഹോട്ടലിലാട്ടോ പോയത്. അങ്ങനെ നല്ല ചൂട് നെയ്റോസ്റ്റും ചട്നിയും ചമ്മന്തിയും സാമ്പാറും ഒക്കെ ചേർത്ത് ഒരു പിടി അങ്ങ് പിടിച്ചു കേട്ടോ.
പിന്നെ വീട്ടിൽ അമ്മയ്ക്കും അമ്മമ്മയ്ക്കും ഒക്കെ ഉള്ളത് പാർസലായിട്ട് എടുക്കുകയും ചെയ്തു.
അമ്മയ്ക്ക് വേണ്ടി ഞാൻ വളരെ വിശേഷപ്പെട്ടൊരു ഓർക്കിഡ് കൊണ്ടുവന്നിട്ടുണ്ട്. ഡുട്ടു ഞാനാണ് വളരെ ആ ഡുട്ടു വളരെ സ്പെഷ്യൽ സ്പെഷ്യൽ ആയിട്ടുള്ള അഞ്ഞൂറ് രൂപയുടെ ഓർക്കിഡാണ് അമ്മ. ദാ ഇതാട്ടോ.
എനിക്കറിയാം.
ഏ
എന്താണ് മരവാഴ?
എന്താ മരവാഴയ്ക്കാണോ ഈ ചെടി ചെടിക്ക് ഇതാ മുട്ടും കായൊക്കെയാണ് ഈ നിൽക്കുന്നത്. അഞ്ഞൂറ് രൂപ കൊണ്ട് തന്നോണ്ട് കേട്ടോ. ആ എന്നാ വാ, എന്റെ കുട്ടി
അങ്ങനെ അമ്മേനെ പറ്റിച്ചിരിക്കുന്നു.
ദാ. മസാല ദോശ, ഛെ, മസാലയല്ല, നെയ് റോസ്റ്റ്. എന്റെ ചന്തു ഒരു ഒരു ഹായ് പറഞ്ഞേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Bye, tata, see you.